ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മളെ റെസിപ്പി ബീഫ് താളിപ്പാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള റെസിപ്പിയാണ്. പെട്ടെന്ന് നമുക്ക് തയ്യാറാക്കാൻ വേണ്ടി പറ്റുകയും ചെയ്യും. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കാന്നുള്ളത് നോക്കാം. അതിനായിട്ട് കുക്കറിലേക്ക് 3/4 കിലോ അളവിൽ കഴുകി ക്ലീനാക്കി വെള്ളമൊക്കെ തോർത്തിയെടുത്തിട്ടുള്ള ബീഫ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് നെയ്യോട് കൂടിയുള്ള ബീഫ് ഇട്ട് കൊടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക, അധികം ആവരുത്. ഇനി നമ്മൾ അതിലേക്ക് അടുത്ത് ചേർക്കുന്നത് കറിവേപ്പില ഒരു പിടി മുഴുവനും ചേർക്കണം, ഒരു കുറച്ചധികം ചേർക്കാൻ നോക്കണം. അതുപോലെ തന്നെ 4 പച്ചമുളക് ചേർക്കുന്നുണ്ട്, അധികം എരിവില്ലാത്തതാണ് കേട്ടോ. പിന്നെ വെളുത്തുള്ളി, ചെറിയുള്ളി, ഇഞ്ചി ചതച്ചെടുത്തത് നമ്മൾ പേസ്റ്റ് ചേർക്കരുത്, ചതച്ചെടുത്ത് തന്നെ ചേർക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. കൂടെ പാകത്തിന് ഉപ്പും കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് കൈ വെച്ച് തിരുമ്മിയെടുക്കണം. വേണമെന്നുണ്ടെങ്കിൽ കുറച്ചൊരു പിഞ്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പം നമ്മൾ മഞ്ഞൾപ്പൊടി വെച്ച് ബീഫ് കഴുകിയിട്ടുണ്ടെങ്കിൽ അത് വേണമെന്നില്ല. ഇനി നമ്മൾ കയ്യിൽ വെളിച്ചെണ്ണ ആക്കിയിട്ട്, വെളിച്ചെണ്ണ ഇവിടെ നല്ല തണുപ്പായതുകൊണ്ട് കട്ട പിടിച്ചിരിക്കുക കേട്ടോ. വെളിച്ചെണ്ണ കയ്യിലാക്കുക, അല്ലെങ്കിൽ ഒഴിച്ച് കൊടുക്കുക ചെയ്ത് നന്നായിട്ട് നമ്മൾ കൈ വെച്ച് തന്നെ ഇത് തിരുമ്മിയെടുക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. ഇത് നന്നായിട്ട് തിരുമുന്ന സമയത്ത് നല്ലൊരു മണമൊക്കെ വരും കേട്ടോ. കറിവേപ്പില, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയുള്ളീൻ്റെ ഒക്കെ വെളിച്ചെണ്ണേൻ്റെ ഒക്കെ മണം നന്നായിട്ട് വരും. ഇനി നമ്മൾ കുറച്ച് വെള്ളം, ഏകദേശം ഒരു 3 ടേബിൾ സ്പൂൺ അളവിന് ഞാൻ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിത് അടച്ച് വെച്ച് ഏകദേശം ഒരു 7 വിസിലോളം ഞാൻ ആക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. 7 വിസിലാക്കി നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് വിസിലെല്ലാം പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്കിത് തുറന്ന് നോക്കാം. അപ്പോൾ ഇതാ നമുക്ക് നന്നായിട്ട് തന്നെ ബീഫൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. പാകത്തിന് വെള്ളവും ഉണ്ട് കേട്ടോ. അതിൽ ഈ ഒരു വെള്ളത്തിനാണ് നമുക്കതിൻ്റെ ടേസ്റ്റ് വരുന്നത്. ഈ ഒരു വെള്ളം നമ്മൾ ചോറിൽ ഒഴിച്ച് കഴിക്കുകയാണെങ്കിൽ നല്ല ടേസ്റ്റാണ് കേട്ടോ. ബീഫ് താളിപ്പ് ഒരു രക്ഷയില്ലാത്ത ടേസ്റ്റാണ്, നല്ല മണമാണ്. ദോശ, അതുപോലെ പത്തിരി എല്ലാത്തിനും കൂടെയും കഴിക്കാം കേട്ടോ. ചപ്പാത്തീൻ്റെ കൂടെയൊക്കെ കഴിക്കാം. നല്ല ടേസ്റ്റായിട്ടുള്ള റെസിപ്പി. കാണാനും മൊഞ്ചൊന്നും ഇല്ലാന്നുണ്ടെങ്കിലും കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഇതിൻ്റെ മണം മതി. അപ്പോൾ ഇതാ ഇതിൻ്റെ ബീഫ് കഴിക്കുന്നതിനേക്കാൾ എത്ര ടേസ്റ്റാണ് ആ ഒരു വെള്ളം കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതുപോലെ തയ്യാറാക്കിയിട്ടില്ലെങ്കിൽ തയ്യാറാക്കി നോക്കുക. എന്നിട്ട് തീർച്ചയായിട്ടും കമൻറ്റിലൂടെ അഭിപ്രായങ്ങൾ അറിയിക്കുക. ഇൻഷാ അല്ലാ ഒരുപാട് ദിവസമായി ഇനി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഇനി എന്തായാലും ഇടപെട്ടാണെങ്കിലും വീഡിയോ ഒക്കെ ഇടാൻ നോക്കാം. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. എല്ലാവർക്കും thank you.